നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപനം വന്നിട്ടും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാതെ ബി ജെ പി. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കുമെന്ന വിവരം വന്ന പിന്നാലെ എല്ലാ പാർട്ടികളും പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. കേരളത്തിൽ നാല് മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ളത്. ആരാണ് സ്ഥാനാർത്ഥിയാകുക എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സംസ്ഥാന നേതാക്കൾക്കോ ജില്ലാ നേതാക്കൾക്കോ സാധിക്കുന്നില്ല. കേന്ദ്രം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് മാത്രമാണ് സംസ്ഥാന നേതാക്കളിൽ നിന്നുള്ള പ്രതികരണം. എറണാകുളം മണ്ഡലത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്ന മുതിർന്ന നേതാവ് സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ഇതുവരെയുള്ള പ്രചാരണം. കായിക രംഗത്തെ വ്യക്തിത്വം, ടി വി അവതാരക എന്നിവരുടെ പേരുകൾ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം മറ്റൊന്നാണ്. എറണാകുളത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മേജർ രവി എത്തുമെന്നാണ് പുതിയ വിവരം. താല്പര്യമില്ലെന്നാണ് അദ്ദേഹം നേരത്തെ പാർട്ടി അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് മേജർ രവി ഔദ്യോഗികമായി ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. പ്രചാരണ രംഗത്ത് സജീവമാകാമെന്നും സ്ഥാനാർത്ഥിയാകാനില്ലെന്നുമായിരുന്നു മേജർ രവിയുടെ ആദ്യ നിലപാട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തീരുമാനം മയപ്പെടുത്തിയെന്നാണ് കിട്ടുന്ന വിവരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണന്റെ പേരും എറണാകുളത്ത് ഉയർന്നു കേട്ടിരുന്നു. സ്ഥാനാർത്ഥിയെക്കുറിച്ച് തനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേശീയ നേതൃത്വം വൈകാതെ പ്രഖ്യാപിക്കുമെന്നും രാധാകൃഷ്ണൻ പറയുന്നു. മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പേര് അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എങ്കിലും ഇത്തവണ താല്പര്യമില്ലെന്ന് കണ്ണന്താനം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ഒന്നര ലക്ഷത്തിൽ താഴെ വോട്ടാണ് ലഭിച്ചത്. പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമല്ലത്. പക്ഷേ മണ്ഡലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സാന്നിധ്യം ശക്തമാക്കേണ്ടത് അനിവാര്യമാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലയിലെ നേതാക്കൾ യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുകയും സ്ഥാനാർത്ഥിയെ അറിഞ്ഞാൽ പ്രചാരണം സജീവമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷം വോട്ട് നേടണമെന്ന ലക്ഷ്യത്തോടെയാണ് എറണാകുളത്ത് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. എറണാകുളത്തിന് പുറമെ കൊല്ലം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. നാലിടത്തും ജില്ലാ നേതാക്കൾക്ക് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ധാരണയില്ല. വയനാട്ടിൽ ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. നന്ദി.